ഹലോ നമസ്കാരം. നമ്മുടെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. പുള്ളിയുടെ സ്ഥലം കൊല്ലത്താണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേര് സന്തോഷ് എന്നാണ്. അപ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ സുരേഷ് ഏട്ടനും പിന്നെ ഷെഫീഖും മലപ്പുറത്തുള്ളവരാണ് അവർ. അവർ രണ്ടുപേരും കൂടെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. ഈ കാണുന്ന പിക്കപ്പ് വണ്ടിയിലാണ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ ലൈഫ് ഡേ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷെഫീഖ് ഇതാ വരുന്നു. ഷെഫീഖ് സുഖമല്ലേ?
സുഖമാണ്,
വേറെ യാത്രയൊക്കെ ഇഷ്ടപ്പെട്ട ബഹ്റൈൻ ബ്രിഡ്ജിൽ പോയത് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഓക്കെ.
ഞങ്ങൾ സന്തോഷിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോവാണ്.
ആ ആ ഇനി സുരേഷ് ഏട്ടൻ കൂടെ വരാണ്ടല്ലേ?
യെസ്.
യെസ്. ആ അതെ, സുരേഷ് ഏട്ടൻ എന്താ വരുന്നു. സുരേഷ് ഏട്ടാ നമസ്കാരമുണ്ട്. ആ ഓക്കെ. അപ്പോൾ ആദ്യം സുരേഷ് ഏട്ടന് പെട്രോൾ അടിക്കുന്നതെന്നാണ് പറഞ്ഞത്. പെട്രോൾ അല്ലെങ്കിൽ വണ്ടി ഡീസലാണ്. ഡീസലല്ലേ?
ആ ഡീസൽ.
ഡീസൽ.
ഇതാണ് ഷാഫിന്റെ വീട്.
ആ ഷാഫിൻ്റെ വീട് കഴിഞ്ഞാ? കഴിഞ്ഞ വീഡിയോയിലെ സുഹൃത്തുക്കളെ നമ്മളൊരു സുഹൃത്തിൻ്റെ വീട് കാണിച്ചില്ല എന്ന് പറഞ്ഞു. അവൻ്റെ റൂം കാണിക്കാത്തത് കൊണ്ട് പരിഭവമായിരുന്നു. അതിപ്പോൾ അവൻ്റെ റൂം ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി ഷാഫി ഒന്നും പറയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ കാണുന്നെല്ലാം ഇവിടുത്തെ കോഫി ഹൗസുകളാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം നമ്മുടെ ഷെഫീക്ക് നാട്ടിലോട്ട് വിളിക്കുകയാണ്. സുരേഷ് ഏട്ടൻ ഭയങ്കര കെയർഫുള്ളായിട്ടിരുന്ന് വണ്ടി ഓടിക്കുന്നു. സുരേഷ് ഏട്ടൻ ഈ ഗ്ലാസ് ഒന്നും തുടച്ചില്ലല്ലേ?
ഗുരുല്ലാത്തതാ
തുടക്കണം തുടക്കണം.
ആ തുടക്കണ്ട തുടക്കണ്ട.
വാങ്ങിക്കുന്ന ഞാൻ പൈസ തരി.
ഈ ചൂടത്ത് എങ്ങനെ തുടങ്ങി?
ഞാൻ അഞ്ഞൂറ് രൂപ.
വലിയൊരു ആ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഞാനും യൂട്യൂബറും സന്തോഷേട്ടൻ സുരേഷേട്ടൻ.
നല്ല ചൂടത്ത് സുരേഷ് ഏട്ടൻ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്ത് ഒരു ദഹ്റാൻ മാളാണ്, വലിയൊരു മാളാണ് ഈ കാണുന്നത്.
കണ്ണോപ്പറേഷൻ കഴിഞ്ഞ കരുണാനിധി ഇവിടെ ഉണ്ട്.
എന്നെയാണ് പറയുന്നത് സുഹൃത്തുക്കളെ, ഈ കണ്ണട വെച്ചതിൻ്റെ കാര്യത്തിലാണ്. ഈ കണ്ണട സുരേഷ് ഏട്ടൻ്റെ റൂമിൽ ഇരുന്നാണ്. കണ്ണ് തുറന്ന് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല വെട്ടം, നല്ല അത്രയ്ക്ക് വേണ്ടിയിട്ട് ലൈറ്റുണ്ട് റോഡിൽ. ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ലൈറ്റ് എന്താണ്? സൺ, സണ്ണിൻ്റെ.
സൺ.
അപ്പം അതുകൊണ്ടാണ് കണ്ണാടി വെച്ചത്. സുരേഷ് ഏട്ടന് ഓൾറെഡി പിന്നെ എപ്പോഴും കണ്ണടയാണ്.
അത് വിചാരിച്ചിട്ട് കറക്റ്റായിട്ട് സാജുവിന് കാണുന്നില്ല, കണ്ണിന് നല്ല കാഴ്ച കുറവുണ്ട്. അത് മറച്ചു വെക്കാനാണ് ഈ പണി ചെയ്യുന്നത്.
സുരേഷ് ഏട്ടൻ്റെ ഇരിക്കുന്ന പവർ ഗ്ലാസ് ആണ്. ആ
യെസ്, എന്റേത് പവർ ഗ്ലാസ് ആണ്.
ഷഫീഖിനാ
ഒന്നേ പോയിന്റ് ആറ്.
ഷഫീഖും ഗ്ലാസ് കണ്ണാടി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
വരുന്ന വഴിയിൽ ബ്ലോക്കായി പ്ലീസ്. ഇവിടെ റോഡിന്റെ പണി നടക്കുവാണ്. കുറച്ചപ്പുറത്ത് ബ്രിഡ്ജിന്റെ സൈഡിലെല്ലാം വർക്ക് കിടക്കുവാണ്. അപ്പോൾ അത് കാരണമാണ് റോഡ് ബ്ലോക്കായിരിക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ഏട്ടൻ ഭയങ്കര കെയറായിട്ട് വണ്ടി ഓട്ടിക്കുകയാണ്. നമ്മൾ എക്സിറ്റ് റോഡിൽ കയറി സുരേഷ് ഏട്ടനെതിരെ ഈ കാണുന്ന പെട്രോൾ പമ്പിൽ കയറി ഡീസൽ അടിക്കണം.
ഇതിന്റെ മുന്നിൽ നിർത്തിയാണ് ഈ ഹോട്ടല്.
ഇതിന്റെ
സുരേഷ് ഏട്ടനാണ് പേയ്മെന്റ് ചെയ്യുന്നത്. എത്ര റിയാൽ? ഇരുപതാ മുപ്പതാ? ഡീസലൊക്കെ അടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മുടെ റൂമിൽ നിന്ന് എത്ര കിലോമീറ്റർ വരും? അല്ല, ഒരു നാൽപ്പത് മിനിറ്റ് വരുമല്ലേ എയർപോർട്ടിലേക്ക്?
പോണ വഴിക്ക്
നമ്മുടെ റൂമിൽ നിന്ന് ഒരു നാൽപ്പത് മിനിറ്റ് എടുക്കും എയർപോർട്ടിലെത്താൻ. നമ്മുടെ ഹൈവേയിലോട്ട് കയറുക. കണ്ടെയ്നറിൽ വണ്ടികൾ കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ട്, പുതിയ പുതിയ വണ്ടികളാണ്. നമ്മൾ പോകുന്നതിൻ്റെ എതിർവശത്ത് കണ്ടെയ്നറുകളും മറ്റും നീണ്ട ക്യൂ ആണ്.
എന്താ പ്രശ്നമാണോ എന്ന് പറഞ്ഞില്ലേ, കഴിയൂലല്ലേ?
എത്ര കിലോമീറ്ററോളമായെന്നറിയാം സുഹൃത്തുക്കളെ നമ്മളിങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. ഇതിനൊരു എൻഡില്ലേ സുരേഷ് ഏട്ടാ? ആ വണ്ടികൾ കിടക്കുന്നത് ഒരു എൻഡില്ലേ?
ഉം.
എത്ര കിലോ അവിടെ നിന്ന് കിടക്കില്ലേ ഇത്?
ഉം. കുറേ കിലോമീറ്റർ ഉണ്ടാവും.
ദമാം സീപോർട്ടിൽ പോകാനുള്ള കണ്ടെയ്നറുകളായി കിടക്കുന്നത്. നീണ്ട ക്യൂ ആണ് ഹൈവേയിൽ. നമ്മളെ നാട്ടിലോട്ട് പോകുമ്പോൾ നാട്ടിലുള്ള ഈ പോകുന്ന ആൾക്കാരുടെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഭയങ്കര പ്രതീക്ഷയായിരിക്കും അല്ലേ? ഓ ഈ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പം അതൊക്കെ കിട്ടും. പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർക്കൊക്കെ ഭയങ്കര പ്രതീക്ഷയായിരിക്കും അല്ലേ സുരേഷ് ഏട്ടാ? എന്താണ് അതിന് സുരേഷ് അഭിപ്രായം എന്താണ്?
പിന്നെന്താ തീർച്ച. ഉം. എനിക്കുണ്ട് നാല് പിള്ളേര്, അപ്പൊ എനിക്കറിയാം.
ആ ആ അപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് വല്ല പ്രതീക്ഷയുണ്ടോ?
ഒരു പ്രതീക്ഷയില്ല മോനെ.
ഒരു അല്ല പ്രതീക്ഷ കൊണ്ട് വല്ല അച്ചാറ ഇച്ചാറൊക്കെ കൊണ്ടുവരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടാവും ഉള്ളു.
ആ, അങ്ങനത്തെ പ്രതീക്ഷകളേ ഉള്ളൂ.
അല്ല വേറെ വലിയ പ്രതീക്ഷകളൊന്നും. ഷെഫീഖ് ഉറക്കമായി സുഹൃത്തുക്കളെ, ഏതോ അവിടെ ചാരി കിടന്ന് ഉറങ്ങി.
എന്ത്
ഉറങ്ങിയ ഉറങ്ങിയ മൊബൈൽ കളിക്കുന്ന.
മൊബൈലോ?
ആ അറാംകോയുടെ ബസ്, ഒരു ബസ്സാണ് ഈ പോകുന്നത്. അറാംകോ എന്ന് പറഞ്ഞാൽ ഒരു പെട്രോളിംഗ് വലിയ ബിഗ് കമ്പനിയാണ്. അപ്പോൾ അവരുടെ ബസ്സാണ് ആ പോകുന്നത്. നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മളിനി ഈ റോഡിലൂടെ ഇങ്ങനെ കറങ്ങി ആ ഹൈവേയിലോട്ട് കയറണം.
ഇതാണോ ഒത്തേൻ മാള്?
മൊത്തം പാർക്ക്.
ഒത്തേൻ പാർക്ക്, അൽ അൽ ഒത്തേൻ പാർക്ക്.
ഒത്തേം പാർക്ക് അല്ല, ഒത്തേം പാർക്ക് ഒരു ഇതുണ്ടല്ലേ,
അതിന്റെ വരുമ്പോ അതവിടെ
ഇതിന്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ സുഹൃത്തുക്കളെ.
ഇത്ര പെട്ടെന്ന് അല്ലെങ്കിൽ പോയിരിക്കാം.
ഒരു ഒത്തിരി ഉണ്ട് കേട്ടോ. വലിയൊരു പാർക്കാണ് ഈ വരുന്നത്.
വീഡിയോ വളരെ മോശമാണ്.
ആ
നിങ്ങൾ എടുക്കണത് നിങ്ങൾക്ക് ഇവിടെ ഒന്നും അറിയില്ല.
ആ
മൊത്തം പാർക്ക് അറിയുമ്പോ അത് പാർക്കാണ്, കുട്ടികൾ കളിക്കാനുള്ള പാർക്കാണ് അറിയാം.
ആ ആ മാള്.
അല്ല, മൊത്തം മാള്, അതിന് പേരാണ് മൊത്തം പാർക്ക്.
ആ സുഹൃത്തുക്കളെ, നമ്മുടെ ഷെഫീഖ് പറഞ്ഞു അത് പാർക്കല്ല, അത് മാളാണ്, വലിയൊരു മാളാണ് അവിടെ വരുന്നത്.
എന്നിട്ട് എന്നിട്ട് എല്ലാരും കണ്ണാട വെച്ചപ്പോ ഒരു കണ്ണാട എടുത്തിട്ടാണ് കരുണാണ് മാതിരി. എന്നിട്ട് കണ്ണും കാണൂല.
കണ്ണാടി വെച്ചുകൊണ്ട് ഒന്നും കണ്ടൂടാ.
ഏഹ്
ഓപ്പോസിറ്റ് സൈഡ് ഹൈപ്പർ പാണ്ട.
ആ ഇന്നലെ അരവിന്ദ് പോയിക്കാണ്ട് ഓപ്പറേഷൻ ചെയ്ത് കൊടുന്നതാ.
എന്താ?
അരവിന്ദ് പോയിക്കാണ്ട് തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്ത് കൊടുന്നതാ, കണ്ണ് കാണില്ല.
ആ ആ
എന്നിട്ട് അല്ലെങ്കിലേ കാണില്ല. എന്നിട്ട് കണ്ണാടി വെച്ചിട്ട് തീനി കാണില്ല.
കളിയാക്കണം സുഹൃത്തുക്കളെ, കുഴപ്പമില്ല. നമ്മളെ കൂട്ടുകാരനെ വിളിച്ച് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഹലോ, ഇറങ്ങിയോ വെളിയിൽ? ആ ഓക്കെ ഓക്കെ. ആ ഇറങ്ങുമ്പോൾ ഒന്ന് മിസ് കോൾ അടിയാ. ഓക്കെ, ശരി ശരി. നമ്മുടെ സുഹൃത്ത് സന്തോഷ് വിളിച്ചു. സന്തോഷല്ലേ വിളിച്ചത്?
ഇല്ല,
അപ്പോൾ അവിടെ റെഡിയായി നിൽപ്പുണ്ട്. അവിടെ ഗേറ്റ് നമ്പർ ഫൈവ് എന്ന് പറയുന്നിടത്ത് നിൽക്കുന്നുണ്ട് സന്തോഷ്. ലഗേജൊക്കെ എടുത്ത് പുറത്ത് നിൽപ്പുണ്ട്.
പോയി തിരിച്ചു തരാൻ കിട്ടൂല.
നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത് എത്തി സുഹൃത്തുക്കളെ. ലോങ് ടൈം പാർക്കിംഗ് ഏരിയയാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ഡിപ്പാർച്ചർ ഏരിയയാണ്, താഴെയാണ് അറൈവൽ ഏരിയ. എത്തി സുഹൃത്തുക്കളെ, ഗേറ്റ് നമ്പർ ഫൈവിൽ നിൽക്കുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ സുഹൃത്ത് ദേ അവിടെ നിൽക്കുന്നുണ്ട്. ദേ വന്നു, നമ്മുടെ സുഹൃത്ത് വന്നു. ഷെഫീക്ക് സാധനമൊക്കെ എടുത്തുകൊണ്ട് വന്നു. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ,
പിന്നെ അവിടെ ഇരിക്ക. പിന്നെ നിങ്ങള്
ബാക്കിൽ പോയി.
വേണ്ട, ഞങ്ങൾ എ സിയിലേ ഇരിക്കത്തുള്ളൂ.
ആ സുഖം തന്നെ.
സുഖം സുഖം സുഖകരം,
അത് തുറന്നു കൊടുത്താ തുറന്നു കൊടുത്താ.
ഇതാണ് നമ്മൾ പറഞ്ഞ സന്തോഷ്. യാത്രയൊക്കെ സുഖമായിരുന്നോ?
സുഖം സുഖകരം.
സുഖമായിരുന്നു. പെട്ടി ഇപ്പോൾ പൊട്ടിക്കണോ?
നിങ്ങൾക്ക് ഞാൻ പൊട്ടിപ്പോയി.
ആ എന്തരാ
ഇല്ല,
നിങ്ങൾക്ക് ഞാൻ
എന്ത് എന്തര ആക്രാന്താണ്.
ഷെഫീക്ക് ഷെഫീക്ക് പെട്ടി പെട്ടിയൊക്കെ എടുത്ത് പൊട്ടിക്കാൻ പോവേണ്.
ഉം നിങ്ങൾക്കുള്ളത് തരും,
നമ്മൾ റൂം എത്തുന്നവരെയുള്ള ക്ഷമയൊന്നുമില്ല സുഹൃത്തുക്കളെ.
ഒരുപാട് പകരം വീട്ടാനുണ്ട്, ഒരുപാട് പകരം വീട്ടാനുണ്ട്.
നിങ്ങൾക്കുള്ളത് തരും.
ആ പാരം വീട്ടാണ്ടാ.
സുരേഷ് ഏട്ടൻ്റെ സ്രാവ് അതിനകത്ത് ചിലപ്പം അതിനകത്ത് കിടന്നിട്ടേ.
ഞാൻ വീഡിയോ അത് ഓഫ് ചെയ്യാം. അത് ഇനി എന്റെ ഡയലോഗ് പറയണോ?
ആ
അടി
ഓഫ് ചെയ്യും,
ആ ഇതൊക്കെ ഉണ്ടേ വീഡിയോയില്.
അടി മേടിക്കും.
വീഡിയോ ഓഫ് ചെയ്യും.
ആ വീഡിയോ ഓഫ് ചെയ്യണ പരിപാടിയില്ല അല്ലേ സുഹൃത്തുക്കളെ?
അത് വേണ്ട.
എത്ര ദിവസം ഉണ്ടായിരുന്നു
നാപ്പത്തി ദിവസം അമ്പത് ദിവസം കിട്ടി കാണും.
പോയ നിനക്കറിയത്തില്ലേ?
ആ എവിടെ എണ്ണ ഒന്നും ഇല്ല, കണക്കൊന്നും ഇല്ല.
ഇത് നാൽപ്പത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നാണ്.
ആരെണ്ണ നിന്ന് ലാസ്റ്റ് എണ്ണായപ്പോ
എയർപോർട്ടിൽ ആരും ഉണ്ടാക്കിയ?
അവിടുന്ന് അനിയന്മാര്
അനിയനാ? ആ, പിള്ളേരൊക്കെ വീട്ടിൽ നിൽക്കാം.
പിന്നെ അവർക്കെല്ലാം പരീക്ഷയുള്ളതല്ലേ.
അത് ശരി.
കുറച്ചും കൂടി ഉണ്ടെങ്കിൽ ഓണം കൂടി കൂടി പോരെ,
ആ ഒരു പത്ത് രൂപ കിട്ടിയായിരുന്നെങ്കിൽ ഓണം കൂടായിരുന്നു. നാലാം തീയതി അല്ലേ ഓണം.
ആ
പത്ത് രൂപ കിട്ടിയായിരുന്നെങ്കിൽ മുതലാളി ആകപ്പാട് പത്ത് മാസം മുതൽ ലീവ് വരുന്നയാ.
ഓണം കൂടി കൂടിയിട്ട് അടിച്ച് പൊളിച്ച് പോരാമായിരുന്നു.
ഓണക്കണ പ്രവർത്തിക്കുക.
കരുണാനിധി കൊറേ കണ്ണാണ് വരും, കണ്ണാടിടും, കണ്ണാണൂല, പിന്നെ ഊരും.
ആ പത്തിന്റെ ക്ലാസ് ഇറങ്ങിയല്ലോ.
പത്തല്ല അഞ്ച് റിയാൽ.
ഇത് പത്ത് റിയാലിൻ്റെ ഗ്ലാസ് അല്ല
അല്ലല്ല അഞ്ച് റിയാൽ, കുരിശേ അഞ്ച് റിയാൽ, കുരിശേ അഞ്ച് റിയാൽ. ഒരു കണ്ണ് കാണില്ലേ?
സുരേഷ്, ഇത് ഗ്ലാസ് ഞാനല്ല വാങ്ങിയത്.
പൊടിക്കാറ്റിട്ട് കയറുമ്പോ ഗ്ലാസ് ഊരി,
പത്ത് റിയാലായാലും അഞ്ച് റിയാലായാലും ഗ്ലാസ് ഞാൻ വാങ്ങിച്ചല്ല.
പൊടിക്കാറ്റ് അടിച്ചിട്ട് കയറുമ്പോഴേ ഊരി നോക്കുക, ആകെ പൊടിയാ.
സുരേഷ് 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 ഏട്ടൻ്റെ റൂമിലിരുന്ന ഗ്ലാസ്സാണ്. എന്തായാലും ഒരു അമ്പത് റിയാൽ കൊടുക്കേണ്ടി വരും. സുരേഷ് ഏട്ടൻ്റെ അടുത്ത് ചോദിക്കും.
അപ്പൊ പൈസ അയിമ്പത് ഹലാല,
എത്ര?
അയിമ്പത് ഹലാല.
അമ്പത് കാലല്ല ഈ കണ്ണാടി.
ഉം ഉം ഇതിനോ ഇതിന് ഇത് റൈബാനാ.
അപ്പൊ അതിനാ ഞാൻ കുടുങ്ങി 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 കുടുങ്ങി.
അത് അതേ എഴുതി വെച്ചിട്ടുണ്ടോ റൈബാന്? ഇതിമതാ റൈബാണ് ഇതിന് കണ്ടോ?
റൈബാനെന്ന് എഴുതിയിട്ടുണ്ടോ? എവിടെ നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ.
ആ മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് റിയാല്.
ആ ഓ, റൈബാനെന്ന് അവർ വായിച്ചോളൂ.
ഞാൻ വണ്ടി വിട്ടാ.
ആ
വന്ന സുഹൃത്തിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഏത് ഹോട്ടലിലാണ് പോണം ഷെബിക്ക്? ഏത് ഹോട്ടലിൽ പോകണം?
Curry house
Curry house.
Hello,
Curry ഹൗസിൽ പോവുക. ആ കാണുന്നത് പുതിയൊരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്.
എവിടെ
നമ്മൾ വേൾഡ് കപ്പ് വരാൻ പോവല്ലേ, അപ്പോൾ അതിന് വേണ്ടി മുന്നോടിയായിട്ട് അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പതിനൊന്നര ആയപ്പോൾ ഇറങ്ങി. പന്ത്രണ്ട് മണി ഞാൻ പുറത്തു വന്നു.
സ്റ്റേഡിയത്തിൻ്റെ വർക്കൊക്കെ ഇങ്ങനെയാണല്ലേ? എത്ര ക്രെയിനായിരിക്കും ചുറ്റിലും അല്ലേ? വരാൻ പോകുന്ന ഒരു വേൾഡ് കപ്പിൻ്റെ ഒരു പ്ലേ ഇവിടെ വെച്ചായിരിക്കും നടക്കുന്നത്. ഇതാണ് ദമാമിലെ ഫുട്ബോൾ സ്റ്റേഡിയം. സുഹൃത്തുക്കളെ, നമ്മളിത് ഈ കബാറിൽ ഹോട്ടലിൻ്റെ അടുത്തെത്തി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ അതേ കാണിച്ച ഹോട്ടലിൽ തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുന്നത്. അതുകൊണ്ട് നമ്മൾ ഹോട്ടലിലെ വീഡിയോ അങ്ങനെ എടുക്കുന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഉച്ച സമയമായി. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു.
ലഗേജ് ഓക്കെ അല്ലേ?
അപ്പോൾ ഇതേ ഈ ഭാഗത്താണ് ആ ഹോട്ടൽ. അപ്പോൾ ആ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച്
തള്ളം കൊണ്ട്
അത് ബാക്കിൽ ജസീറ അത് കഴിഞ്ഞു.
നമ്മുടെയൊക്കെ റൂമിൽ പോകും. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചെറിയൊരു ടി വി ചെറിയ ടി വി ടെസ്റ്റ്
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ അതുവരെയും ബൈ ബൈ. എല്ലാവരും ഒന്ന് ബൈ പറഞ്ഞേ. Bye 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 bye.
എല്ലാവർക്കും ഒരു hi.
Suresh, സന്തോഷേ, bye bye.
Bye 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 hi hi.
Okay.